ശരിക്കും ഈ ഒരു വീട് നിർമ്മാണം പുരോഗമിക്കുകയാണ്. വീട് നിർമ്മിച്ച് നൽകുന്നത് കോൺഗ്രസ് തന്നെയാണല്ലേ? എത്രത്തോളമായി വീട് വീടിൻ്റെ പണികളൊക്കെ?
വീടിൻ്റെ പണി ഇപ്പോൾ ബെൽറ്റ് വർഷമുള്ളൂ. ബാക്കി നാളെ തുടങ്ങും പണി. അത് കോൺഗ്രസ്സുകാരാണ്. എം പി കുര്യാക്കോസ് വന്നു, ചെന്നിത്തല വന്നു, പിന്നെ കുറേ പേര് വന്നു.
സുരേഷ് ഗോപിയുടെ കല്യാണത്തിനൊക്കെ പോയിരുന്നു. അതേപ്പറ്റി അതേപ്പറ്റി ഒന്ന് പറയുമോ?
അല്ല, അവിടെ ഞാൻ സുരേഷ് ഗോപി ജയിക്കണമെന്നല്ല പറഞ്ഞത്. സുരേഷ് ഗോപി ഇവിടെ ജയിച്ചാൽ നിങ്ങൾക്ക് എല്ലാ സഹായവും ഉണ്ടാവും.
ക്ഷേമ പെൻഷൻ മുടങ്ങിയതിനെ തുടർന്ന് സംസ്ഥാന സർക്കാരിനെതിരെ വേറിട്ട പ്രതിഷേധം നടത്തി കേരളം മുഴുവൻ ശ്രദ്ധയാകർഷിച്ച മറിയക്കുട്ടി ഇപ്പോഴും പ്രതിഷേധത്തിലാണ്. അടിമാലി സ്വദേശിയായ മറിയക്കുട്ടിയുടെ വീട്ടിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇപ്പോഴും ക്ഷേമ പെൻഷൻ ലഭിച്ചിട്ടില്ല എന്നാണ് മറിയക്കുട്ടി അറിയിച്ചിരിക്കുന്നത്. അതിനുവേണ്ടിയുള്ള നിയമ പോരാട്ടവും നടത്തി വരികയാണ്. നമുക്ക് മറിയക്കുട്ടി ചേട്ടത്തിയോട് ചോദിക്കാം. ചേച്ചി, ഇപ്പോഴും കിട്ടിയിട്ടില്ല പെൻഷൻ അല്ലേ?
കിട്ടില്ല. ഇനി ഇനിയിപ്പോൾ അഞ്ച് മാസം കഴിഞ്ഞ് ആറാം മാസമായത് തരാമെന്നൊക്കെ പറയുന്നുണ്ട്, ഇതുവരെ കിട്ടുന്നില്ല. എന്നാ തരുന്നതെന്നും പറയുന്നില്ല, ഡേറ്റും ഡേറ്റും ഒന്നുമില്ല. അപ്പോൾ ഇത് എന്ന് കിട്ടുമെന്ന് അവർ പറയാറില്ല. അപ്പോൾ പിന്നെ എന്ത് ചെയ്യണമെന്നൊന്നും മനസ്സിലാകുന്നില്ല. ചട്ടി എന്ന് പറയുമ്പോൾ കുറേ നാളുകളായി പെൻഷൻ നോക്കിക്കൊണ്ടിരിക്കണം, റേഷനും ഇല്ല. അപ്പം നാല് കിലോ അരിയുള്ളൂ. അപ്പം ഞാൻ നടക്ക റേഷൻ കടയിൽ ചെന്ന് ചോദിക്കും, അരി കൂട്ടി തന്നെ. എനിക്ക് അന്നപൂർണ്ണ അരി ഉണ്ടായിരുന്നു, ഉമ്മൻചാണ്ടിയുടെ കാലത്ത് മുപ്പത് കിലോ അരി ഉണ്ടായിരുന്നു. ഇവർ ഭരണം വന്നപ്പോൾ വെട്ടിക്കളഞ്ഞു. അപ്പം എൻ്റെ കൂടെ ഒരു ചട്ടി പിടിച്ച ഒരു പെണ്ണുമ്പിള്ള ഉണ്ടായിരുന്നു. ആ പെണ്ണുമ്പിള്ളയ്ക്ക് മുപ്പത് കിലോ ഉണ്ട്. അവർ ഒറ്റയ്ക്കാണ്, അവൾ സി പി എമ്മുകാരിയാണ്. അപ്പം അവർക്ക് മുപ്പത് കിലോ ഉണ്ട്, എനിക്കില്ല. അത് അതൊക്കെ ഞാൻ പറഞ്ഞു പറഞ്ഞു നോക്കി, അതൊന്നും നടക്കുന്നില്ല. അത് നടക്കാതെ വന്നപ്പോഴാണ് ചട്ടി കൊണ്ട് ഇറങ്ങിയത്. ചട്ടി കൊണ്ട് ഇറങ്ങി കഴിഞ്ഞ് അടിമാലി കട, ഞാൻ ആദ്യം അടിമാലിലാണ് പോയത്. പോലീസ് സ്റ്റേഷനിൽ ആദ്യം ആദ്യം പഞ്ചായത്തിൽ കയറി. അടിമാലി പഞ്ചായത്തിൽ കയറി കഴിഞ്ഞിട്ട് പിന്നെ പോലീസ് സ്റ്റേഷനിൽ കയറി. എൻ്റെ അപ്പൻ്റെ കയ്യിൽ കഴുത്തെ ബോർഡൊക്കെ കിടപ്പുണ്ട്. ആ ബോർഡ് ഇട്ടുകൊണ്ട് ഞാൻ പോലീസുകാർ എന്നാന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്ക് പെൻഷൻ കിട്ടാൻ നിവൃത്തിയില്ല, എനിക്ക് ജീവിക്കാൻ മാർഗ്ഗമില്ല, അത് സാറിന് ഇഷ്ടമുള്ളതാണ്, അല്ല ഇന്നതെന്ന് ഞാൻ പറയാലാന്ന്. ആ ഒന്നും പറയുന്നില്ല, ഇങ്ങനെയല്ല, ഒരു ചിന്താഭായി ഒന്നും വിളിക്കുന്നില്ല. അല്ല, നന്മനസ്സുള്ള പോലീസുകാർ ഒരു അഞ്ചാറ് പേര് പൈസ ഇട്ടു.
സംസ്ഥാന സർക്കാർ തന്നെയാണ് ഈ ഈ പെൻഷൻ ഇങ്ങനെ തരാതെ തടഞ്ഞു വെച്ചേക്കുന്നല്ലേ?
ആ അതെ, അതേ പിണറായി കൂട്ടരും. അത് ഗോവിന്ദനൊക്കെ തീരുമാനിക്കണ തീരുമാനം. പിണറായി എന്ന് പറഞ്ഞാൽ അത് അവർക്കിടെ പറയും ചൂട്ട് പിടിച്ചിരുന്നാൽ മതി കസേരയിൽ, അതിന് കണ്ണിന് കാഴ്ചയില്ലെന്നാണ് പറയണേ പിണറായിക്ക്. അപ്പം മറ്റോ ഗോവിന്ദൻ പറയുമ്പോഴാണ് എന്നാ നടന്നാലും ഗോവിന്ദനോട് ചോദിക്കും അവിടെ വല്ലവരും വന്നോന്ന്. അപ്പം ഈ പുള്ളി കാണുന്നില്ലെന്നാണ് പറയണേ. അപ്പോൾ ഈ ജാതിയിലൊക്കെ പിണ്ട ഈ റവണറുടെ പുറകെ കരിങ്കൊടി കൊണ്ട് നടന്നാൽ ഈ പിണറായി കണ്ടിട്ടില്ല. പുള്ളി പറയണ ഈ കണ്ണിൽ എന്ത് കൂട്ടാ തിരുമ തിമിരാന്നാണ് പറയണേ. പുള്ളി അമേരിക്കയ്ക്ക് പോയി വന്ന് ഓപ്പറേഷൻ കഴിഞ്ഞാൽ പറയാമെന്നാണ് പറയണത്. പിണറായി ഇപ്പം അങ്ങനെയാണ് പറയണേ. അപ്പോൾ അയാൾ ഓപ്പറേഷത്തിന് എന്നാ പോണേന്ന് പറയുന്നില്ല, ആളെ കാണുന്നില്ലെന്നാണ് പറയുന്നത്.
അമ്മച്ചിക്കെതിരെ ഒരു വ്യാജ വാർത്ത വന്നിട്ടുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. അതെന്നാന്ന് എനിക്ക് അതെന്നാ
ആ ഈ ദേശാഭിമാനി പത്രത്തിലാണെന്ന് തോന്നുന്നു വ്യാജ വാർത്ത.
ആ ഉണ്ടായിരുന്നു. എനിക്ക് ഒന്നര ഏക്കർ സ്ഥലം ഇവിടെ നീക്കിയിരിപ്പുണ്ട്. പിന്നെ ഒന്നര കോടി രൂപ. എൻ്റെ ഒരു മകൾ വിദേശത്ത്, രണ്ട് നില കെട്ടിടം ഞാൻ അടിമാലിൽ എൻ്റെ മകൾ വാടകയ്ക്ക് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ അയാൾ പറഞ്ഞു. പിന്നെ ഇവരിങ്ങനെ പരസ്യം കൊടുത്തു.
അത് കേസുണ്ടല്ലേ കോടതിയിൽ? കോടതിയിൽ
അത് അത് അടിമാലി കോടതി. പിന്നെ
ഇതൊക്കെ ശരിക്കും ഇവർ പ്ലാൻ ചെയ്ത് ഈ നമ്മളിപ്പം സർക്കാരിനെതിരെ പ്രതികരിക്കുന്ന അല്ലെങ്കിൽ മുഖ്യമന്ത്രിക്കെതിരെ പ്രതികരിക്കുന്നവരെ നേരെ ഇവർ ആസൂത്രിതമായിട്ടുള്ളൊരു നീക്കങ്ങളാണോ?
ഇവിടെ നിന്ന് പറഞ്ഞാൽ മാത്യു ഫിലിപ്പ്, പിന്നെ എം എസ് വർക്കി, വാടായ്ക്ക് റോയി, ഇങ്ങനെ കുറച്ച് പേര് ഇവിടുന്ന് പിടിച്ച് അടിമാലി കൊണ്ടുപോയി അവരുടെ സെക്രട്ടറിമാരും അവരൊക്കെ കൂടെ കൂടിയാണ് ഇത് കൊടുത്തത്, പത്രത്തിൽ കൊടുത്തത്. ഈ വാർത്തക്കാരും എൻ്റെ വീട്ടിൽ വന്നില്ല, അത് അവർ പറഞ്ഞു കൊടുത്ത് എഴുതിപ്പോയി, അത്രേ ഉള്ളൂ. ആ
ശരിക്കും ഇവരുടെ ഭാഗത്തു നിന്ന് ഉള്ള ഒരു തരത്തിലുള്ളൊരു ഭീഷണി ഉണ്ടാവാറുണ്ടോ?
ആ ആ ഇവർ പറഞ്ഞു കൊടുത്തുള്ള
ഭീഷണിയുണ്ടോ? ഭീഷണി
ഭീഷണിയൊക്കെ പറഞ്ഞു നോക്കി പറഞ്ഞു നോക്കിയപ്പോൾ ഇവിടെ എനിക്ക് സഹായമുള്ളവരുണ്ടല്ലോ. ഈ സി പി എം കൊണ്ടോളല്ല ഈ ചുറ്റും കിടക്കണേ. ആ ചുറ്റും കിടക്കണമെന്ന് കോൺഗ്രസ്സുകാരാ.
ശരിക്കും സംസ്ഥാന ഭരണം ഇപ്പം ഈ കഴിഞ്ഞ ദിവസം ബജറ്റ് അവതരിപ്പിച്ചു, അതേപ്പറ്റി എന്താണ് പറയാനുള്ളത്?
കേന്ദ്ര
സംസ്ഥാന സർക്കാർ, പിണറായി സർക്കാർ
ആ പിണറായി സർക്കാർക്ക് വെളിവില്ലല്ലോ, അപ്പം എനിക്കും വെളിവില്ല. അപ്പം ഞാൻ നിലവിലുള്ള എനിക്ക് പിണറായിക്കും വെളിവില്ല, എനിക്കും വെളിവില്ല. പിണറായിയുടെ മകൾക്ക് അത്രയും കൂടെ ഇല്ല. അവൾക്കാണെങ്കിൽ ദുഃഖിച്ചിരിക്കുക, കാലിൽ ചാട്ടണ കട്ടലിൽ ചാടണമെന്ന് അവൾക്ക് യാതൊരു വിഷയമില്ല. അപ്പോൾ എനിക്ക് ഇത്ര ബുദ്ധിമുട്ടൊന്നുമില്ല. എനിക്ക് പെൻഷൻ കിട്ടാത്ത പ്രശ്നമൊക്കെ ഉള്ള അതിനോളം ഭ്രാന്ത് പിടിച്ചല്ല അപ്പം ഞാൻ ഇരിക്കണം. എനിക്ക് കിട്ടാത്ത ദുഃഖം മാത്രമേ ഉള്ളൂ, ഭ്രാന്തൊന്നുമില്ല. അപ്പോൾ കേന്ദ്രത്തിൽ കൊടി. അപ്പം ഞാൻ ചോദിച്ചു, അപ്പം നിങ്ങളിവിടെ ഈ പന്തലൊക്കെ ഇട്ട് വലിയ കട്ടിലൊക്കെ കൊണ്ടുപോയിട്ട് ബക്കറ്റൊക്കെ വെച്ച് കിടക്കണുണ്ടല്ലോ, കൊടിയൊക്കെ അരുവഞ്ചിട്ടുകാരുടെ കൊടി. ഞാനേതായാലും ബക്കറ്റും വെച്ചില്ല, കൊടിയും വെച്ചില്ല, കട്ടിലും ഇട്ടില്ല. ഞാൻ നിങ്ങളുടെ ആ കാരണവരുടെ വകയൊന്നുമല്ല റോഡ്, ഞാൻ അനങ്ങാതെ പോവുക. അപ്പം ഞാൻ എല്ലാവരോടും ചോദിക്കും, എനിക്ക് ഇങ്ങനെ പെൻഷൻ കിട്ടണില്ല എന്ന് കാണിച്ചു കൊടുക്കും. ആയി മന മനസ്സുള്ളവരോടും മനസ്സില്ലാത്തവരും.
ഇപ്പം ശരിക്കും ഈ ഒരു വീട് നിർമ്മാണം പുരോഗമിക്കുകയാണ്. വീട് നിർമ്മിച്ച് നൽകുന്നത് കോൺഗ്രസ് തന്നെയാണ് അല്ലേ? എത്രത്തോളമായി വീട് വീടിൻ്റെ പണികളൊക്കെ?
വീടിൻ്റെ പണി ഇപ്പോൾ ബെൽറ്റ് വർഷമുള്ളൂ, ബാക്കി നാളെ തുടങ്ങും പണി. അത് കോൺഗ്രസ്സുകാരാണ്. അവിടെ പി എം പി കുര്യാക്കോസ് വന്നു, ചെന്നിത്തല വന്നു, പിന്നെ കുറേ പേര് വന്നു. അല്ലേ ഇവിടെയുള്ള നേതാക്കന്മാരെല്ലാം ഉണ്ടായിരുന്നു. അതിനൊത്തിരി നേതാക്കന്മാർ
ഇടയ്ക്ക് അത് തൃശ്ശൂരിൽ മോദി, നരേന്ദ്രമോദി പങ്കെടുത്ത ചടങ്ങിൽ പോയിരുന്നു, സുരേഷ് ഗോപിയുടെ കല്യാണത്തിനൊക്കെ പോയിരുന്നു.
ആ പോയായിരുന്നു.
അതേപ്പറ്റി അതേപ്പറ്റി ഒന്ന് പറയുമോ?
അല്ല, അവിടെ ഞാൻ സുരേഷ് ഗോപി ജയിക്കണമെന്നല്ല പറഞ്ഞത്, ഞാൻ പ്രസംഗം പോലെ പറഞ്ഞു. ഈ പിണറായിയുടെ കാര്യങ്ങൾ ഇതുപോലെ എല്ലാ കാര്യവും പറഞ്ഞു. പറഞ്ഞേച്ച് ഞാൻ പറഞ്ഞു ഇവിടെ ബി ജെ പി ജയിക്കണമെന്ന് പറഞ്ഞു. Suresh Gopi B J P ജയിക്കണം, കാരണം ബി ജെ പി ജയിച്ചെങ്കിലേ ഇവിടെയുള്ളവർക്ക് ജയിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് സുരേഷ് ഗോപി ഇവിടെ ജയിച്ചാൽ നിങ്ങൾക്ക് എല്ലാ സഹായവും ഉണ്ടാവും. അവിടെ രാഷ്ട്രീയം പറഞ്ഞല്ല, സുരേഷ് ഗോപി സഹായിക്കണം എന്ന് ഞാൻ പറഞ്ഞു.
ക്ഷേമ പെൻഷൻ ലഭിക്കാതെ താമസം വന്നതോടെയാണ് മറിയക്കുട്ടി വേറിട്ട പ്രതിഷേധവുമായി നിരത്തിലിറങ്ങിയത്. അത് കേരള സമൂഹം മുഴുവൻ ഏറ്റെടുക്കുകയും ചെയ്തു. അത് വലിയ ചർച്ചയാവുകയും ചെയ്തു. സർക്കാരിനെ തന്നെ പ്രതിരോധത്തിലാക്കുന്ന രീതിയിലുള്ള നിലപാടുകളുമായി വീണ്ടും മറിയക്കുട്ടി നിലയുറപ്പിക്കുകയും ചെയ്തു. ഇപ്പോൾ നിയമ പോരാട്ടവും നടന്നു വരികയാണ്. തൻ്റെ തനിക്കെതിരെ ഉണ്ടായിരുന്ന പ്രചരണങ്ങൾ, വ്യാജമായിട്ടുണ്ടായ പ്രചരണങ്ങൾ തെളിയിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നിയമ പോരാട്ടങ്ങൾ നടത്തുകയാണ് ഈ പ്രായത്തിലും മറിയക്കുട്ടിയുള്ളത്. അടിമാലിയിൽ നിന്നും ക്യാമറമാൻ വിവേക് ജി വിനോദിനൊപ്പം C R Shyam, Focus News T V.